Vachanavayal ഒരുക്കുന്ന വർത്തമാന പുസ്തക പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 72-ാം പാദം തുടർച്ച. ഇപ്രകാരം മനസ്സാലെ തൻ്റെ ജനങ്ങൾ തരുന്നത് വാങ്ങുന്നത് സിമ്മോണിയ ആകുന്നുവെങ്കിൽ നാം എല്ലാവരും തന്നെ സിമ്മോണിയ കാട്ടുന്നവരാണ്. അതെന്തെന്നാൽ കുർബാന ചൊല്ലുകയും കല്യാണം കെട്ടുകയും വീട് വെഞ്ചരിക്കുകയും മരിച്ചവർക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുകയും മറ്റ് ആത്മീയ ശുശ്രൂഷകൾ ചെയ്യുകയും ചെയ്യുന്നതിന് നീയും ഞാനും യൂറോപ്പിലും മലങ്കരയിലും ശേഷം എല്ലായിടത്തുമുള്ള പട്ടക്കാരൊക്കെയും ലോകർ മനസ്സാലെ കൊടുക്കുന്ന സംഭാവനകൾ സ്വീകരിച്ചു പോരുന്നുണ്ട്. ലോകകാര്യത്തിന് വേണ്ടി അത്രേ അദ്ദേഹം കത്തോലിക്കാ വിശ്വാസം കൈക്കൊള്ളാൻ മനസ്സാകുന്നുവെന്ന് നീ പറയുന്നു. ഇതെങ്ങനെ നീ അറിഞ്ഞു? അദ്ദേഹം അങ്ങനെ നിന്നോട് പറഞ്ഞോ? അതോ അദ്ദേഹം ഇങ്ങനെ പറയുന്നത് കേട്ടവർ ആരാനും നിന്നോട് പറഞ്ഞോ? മനുഷ്യൻ്റെ ഹൃദയത്തിലുള്ളത് ഈ മനുഷ്യനല്ലാതെ മറ്റാർക്കും അറിഞ്ഞുകൂടാ എന്ന് മാർ പൗലോസ് പറയുകയും നാം എല്ലാവരും അത് അനുഭവത്തിൽ നിന്ന് അറിഞ്ഞു വരികയും ചെയ്യുന്നു. നീ പറഞ്ഞേക്കും വിഷയിച്ചാരും പറഞ്ഞിട്ടില്ല. കാര്യങ്ങൾ നിരീക്ഷിച്ചപ്പോഴുണ്ടായ നിഗമനമാണ് നീ എഴുതിയതെന്ന്. എന്നാൽ കാര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചപ്പോഴുണ്ടായ എൻ്റെ നിഗമനം മാർത്തോമായെക്കുറിച്ച് നീ ഇങ്ങനെ എഴുതി അയച്ചതിൻ്റെ പിന്നിൽ വിശ്വാസ തീക്ഷ്ണതയോ സത്യം അറിയണമെന്ന നിർബന്ധമോ അല്ല. മാർത്തോമ കത്തോലിക്കാ സഭയിലേക്ക് വന്നാൽ പിന്നെ നിനക്കും നിന്റെ കൂട്ടർക്കും മലങ്കരയിൽ നിൽക്കാൻ കഴിയാതെ വരുമെന്നുള്ള പേടി കൊണ്ടും മലങ്കരയുള്ള ജനങ്ങളെ നിന്റെ അടിമത്തത്തിൽ നിന്ന് നീക്കുവാനുള്ള നിന്റെ മനസ്സില്ലായ്ക കൊണ്ടും അത്രയെന്ന് ആരാനും നിന്നോട് പറഞ്ഞാൽ അതിനു ചേരുന്ന ഉത്തരം പറയുവാൻ നിനക്ക് വാക്കുണ്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ നീ ഒരു കാര്യം അറിഞ്ഞിരിക്കണം. ഉന്നത സ്ഥാനങ്ങളിലേക്ക് ഒരു കാര്യത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇക്കാര്യത്തിന്മേൽ സംശയങ്ങളും ഊഹാപോഹങ്ങളും എഴുതി അറിയിച്ചാൽ പോരാ. സത്യസ്ഥിതി അന്വേഷിച്ചറിഞ്ഞിട്ട് തന്നെ എഴുതണം. അല്ലാഞ്ഞാൽ കള്ളനും നുണയനും എന്നുമുള്ള പേര് ദോഷം നിനക്ക് അവശേഷിക്കുകയും ചെയ്യും. യൂറോപ്പിലെല്ലാം നിനക്ക് ഇപ്പോൾ പേരതാണല്ലോ. എന്നാൽ നമ്മുടെ മാർത്തോമാ മെത്രാനെ സഭയിലേക്ക് എടുക്കാതിരിക്കാൻ മൂന്നാമത് നീ എഴുതിവിട്ട നുണ ഒട്ടും മതിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.